വഞ്ചിയൂരിൽ റോഡ് തടഞ്ഞ പൊതുയോഗം നടത്തിയതിനെ ന്യായീകരിച്ച് C P I M polit bureau അംഗം A Vijayaraghavan. കാറിൽ പോകേണ്ട കാര്യമുണ്ടോ, നടന്നും പോകാമല്ലോ എന്നാണ് C P I M Kunnamkulam area സമ്മേളനത്തിന്റെ ഭാഗമായ പൊതുസമ്മേളനത്തിൽ A Vijayaraghavan ചോദിച്ചത്. അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാമില്ലേ, കാറുള്ളവർ കാറിൽ പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ജാഥ നടത്താനും അനുവാദം വേണം എന്നതൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഏതൊരു റൂട്ടെങ്കിലും സ്റ്റേജ് കിട്ടിയാൽ തുടങ്ങിയില്ലേ? അപ്പോഴേക്കും മറ്റേ കേസ് സുപ്രീം കോടതിയിലേക്ക്. എന്തിനും ഇവിടെ ഒരു ലോക്കൽ സമ്മേളനത്തിന്റെ പൊതുയോഗത്തിന് സ്റ്റേജ് കിട്ടി സുപ്രീം കോടതിയിൽ പോയി കേസ് എടുക്കുക, എന്താ കാര്യം? അങ്ങനെയൊക്കെയാണ്. വലിയ പബ്ലിസിറ്റി കിട്ടും. എന്തൊരു ട്രാഫിക് ജാം! അല്ലെങ്കിൽ ഇവിടെ ട്രാഫിക് ജാം ഉണ്ടായില്ലേ? ഇപ്പൊ ഇന്ന് ഇവിടെ ഒരു ട്രാഫിക് ജാം ഉണ്ട് നമ്മളെ പൊതുയോഗത്തിൽ നിന്ന്. അല്ലെങ്കിൽ കേച്ചേരിയിൽ ട്രാഫിക് ജാം ഇല്ലേ? പത്ത് കാർ പോകാൻ എത്ര സ്ഥലം വേണമെന്ന് ആലോചിച്ച് നോക്കിയേ. അത് ആരും പറയുന്നില്ല. ഇവരെല്ലാവരും കൂടി കാറ് പോകേണ്ട കാര്യമുണ്ട്, നടന്നു പോയപ്പോലെ. ഇരുപത്തഞ്ച് കാർ ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട എന്താ? ഇരുപത്തഞ്ച് കാറ് കിടക്കുന്നു എന്നല്ല, ഇരുപത്തഞ്ച് ആളേ ഉള്ളൂ എന്നാ. മനസ്സിലായി? ആ കാറിലാരാ മെല്ലെ അങ്ങനെ ഉരുട്ടി ഉരുട്ടി പോണ്ടാവും. അമ്മായിമ്മേനെ കാണാൻ പോകും. ഞായറാഴ്ച തിരക്ക് കൂടുതലാ. കാറുള്ളോൻ കാറ് പോകുന്നത് പോലെ തന്നെ പാവങ്ങൾക്ക് ഒരു ജാഥ നടത്താനുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചു തരണമെന്ന് വളരെ വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു. ജെയ്സൺ ചാമോളപ്പിൽ, പുച്ഛവും പരിഹാസവുമാണ് വാക്കുകളിലാകെ. ചെയ്ത തെറ്റിന്റെ ഗൗരവം ഉൾക്കൊള്ളുന്നില്ലേ? കോടതിയിൽ നിന്ന് വിമർശനം വന്നിട്ടും ഒരു പി ബി അംഗം.
ഏഹ് സുജയ പാർവതി, ഏഹ് ആ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെ അത് പ്രകടമാണ്. കുന്നംകുളം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിനാണ് പരിഹാസവും അതുപോലെ തന്നെ വിമർശനവും എല്ലാം ചേർന്ന ഒരു പ്രസംഗം അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. അതും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിനിടയാക്കിയ വഞ്ചിയൂർ സമ്മേളനവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വരെ ഇടപെട്ട് കേസെടുക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ അംഗം തന്നെ ഇത്തരമൊരു ആ, അഭിപ്രായ പ്രകടനം. അഭിപ്രായ പ്രകടനം എന്നതിനെ പറയാൻ കഴിയില്ല. തികച്ചും പുച്ഛം നിറഞ്ഞ ഒരു സംസാരം എന്ന്, പരിഹാസവും പുച്ഛവും നിറഞ്ഞ ഒരു സംസാരം എന്നേ പറയാനാകൂ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമുക്ക് വീണ്ടും ആവർത്തിക്കേണ്ടതില്ല, കാരണം അത് ആ, പ്രേക്ഷകർ കേട്ടതാണ്. ആ, വലിയ വിമർശനമാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്നത്. കാറിൽ പോകുന്നവരൊക്കെ അമ്മായിയമ്മയെ കാണാൻ പോകുന്നതാണെന്നടക്കമുള്ള അതി ഏഹ്, ഗൗരവമുള്ള ഒരു വിമർശനം എന്ന്, വിമർശനം എന്നല്ല, അതിഗൗരവമുള്ള ഒരു പരിഹാസം എന്ന് തന്നെ പറയേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വിമർശനത്തിലേക്ക് കടന്നു വന്നത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. പ്രധാനമായും ഹൈക്കോടതി ഇടപെടുകയും കേസെടുക്കുകയും ചെയ്തിട്ട് പോലും അതൊരു തെറ്റാണെന്ന് സി പി എമ്മിന്റെ നേതൃത്വത്തിന്, ദേശീയ നേതൃത്വത്തിന്, അദ്ദേഹം പോളിറ്റ് ബ്യൂറോ അംഗമാണ്, അദ്ദേഹത്തിന് പോലും ബോധ്യപ്പെടുന്നില്ല എന്നതിന്റെ പ- പ്രകടനമാണ് അദ്ദേഹം നടത്തിയ ആ, പ്രതികരണം. കഴിഞ്ഞ ദിവസം കുന്നംകുളം ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനത്തിലാണ് അദ്ദേഹം അത്തരമൊരു പ്രകട പരസ്യ പ്രതിഷേധവും പരിഹാസവും നടത്തിയത്. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമോളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.